ഇരിട്ടി ഹൈസ്കൂൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഇരിട്ടി ഹൈസ്കൂൾ മാനേജരായ സൊസൈറ്റി സെക്രട്ടറി കെ ടി അനൂപ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഉത്തരവ് റദ്ദാക്കിയത്. സ്കൂൾ സൊസൈറ്റി സെക്രട്ടറിയായ കെ ടി അനൂപിന് സ്കൂൾ മാനേജറായി തുടരാമെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട് എന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ ഉത്തരവാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെതിരെ ഞാൻ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുപ്പത്തിയഞ്ച് എഴുന്നൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന കേസിൽ അതിലെന്താണ് ചാലഞ്ച് എന്ന് പറഞ്ഞാൽ exhibit P thirty two P thirty two എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയുടെ ഉത്തരവാണ് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂടാതെ പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും മെമ്മറാൻഡം ഓഫ് അസോസിയേഷനും അതുപോലെ തന്നെ കൂത്തുപറമ്പ് കോടതിയുടെ കോമൺ ജഡ്ജ്മെന്റും പ്രകാരം നമ്മുടെ ഇരിട്ടി ഹൈസ്കൂൾ സൊസൈറ്റിക്ക് പ്രീ കെ ആർ സ്കൂളാണ് ഇരിട്ടി ഹൈസ്കൂൾ, അതായത് കെ ആർ വരുന്നതിന് മുമ്പേ ഉള്ള സ്കൂളാണ്. അപ്പം അത്തരം സ്കൂളുകൾക്ക് എക്സിസ്റ്റിംഗ് സ്കൂൾ എന്നാണ് അത്തരം സ്കൂളുകളുടെ പറയുക. അത്തരം സ്കൂളുകളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ചാപ്റ്റർ ത്രീ റൂൾ ടു പ്രകാരം അംഗീകരിക്കേണ്ട ആവശ്യമില്ല എന്നും കൂടിയായിരുന്നു ഞങ്ങളുടെ കോടതിയിൽ കൊടുത്ത പിന്നെ ഇത്. അതിന് അതിലെതിർകക്ഷികളായിട്ട് വിദ്യാഭ്യാസ സെക്രട്ടറി, അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ D P I, D D, അതുപോലെ തന്നെ തലശ്ശേരി ഡി ഒ കുഞ്ഞിമാധവനും അതുപോലെ തന്നെ ശ്രീ രാംദാസ്, ഇങ്ങനെ എതിർകക്ഷികളെ വെച്ചുകൊണ്ട് കൊടുത്ത കേസിൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ പി കെ രാമദാസും കുഞ്ഞിമാധവനും കൂടി വേറൊരു കേസ് ആ സമയത്ത് ഇതിന്റെ കണക്റ്റഡ് കേസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസിൽ അവർ ആവശ്യപ്പെട്ടത് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ മാനേജറായിരിക്കുന്നപ്പം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റദ്ദ് ചെയ്ത ഭരണഘടന, ഇരിട്ടി ഹൈസ്കൂൾ സൊസൈറ്റി ഭരണഘടന, അതിൽ റദ്ദ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ അതിൽ അഞ്ചോളം വൈരുദ്ധ്യങ്ങളുണ്ടെന്നും അതിനെ ജനറൽ ബോഡി വിളിച്ചിട്ടല്ല ആ പൊതു പിന്നെ ഭരണഘടന അംഗീകരിച്ചതെന്നും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് റദ്ദ് ചെയ്തത്. ആ റദ്ദ് ചെയ്തതിനെ കൂടി ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു കുഞ്ഞിമാധവനും പി കെ രാമദാസും കേരള ഹൈക്കോടതിയിൽ വേറെ കണക്റ്റഡ് കേസും കൂടി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കേസിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജ്മെന്റിൽ കോടതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ, അതായത് ഞങ്ങള് ആശാ ജഡ്ജിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ജഡ്ജ്മെന്റ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തപ്പം എതിർകക്ഷിയായ കുഞ്ഞിമാധവൻ ചോദ്യം ചെയ്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞത്, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ ഒരു പബ്ലിക് മാറ്ററാണ്, ഒരു ഒരു സാധാരണ സൊസൈറ്റിയിലെ എലക്ഷൻ, ഇത്തരം കാര്യങ്ങൾ ഹൈക്കോടതിന്റെ ഇടപെടൽ ഇതിനാവശ്യമില്ല. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഫോറം എന്ന് പറയുന്നത് സിവിൽ കോടതികളാണ്. സിവിൽ കോടതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഇതിനു വേണ്ടി സമീപിക്കാമെന്നായിരുന്നു അന്നേരം പറഞ്ഞിട്ടുള്ളത്. ആ ഉത്തരവ് തന്നെയാണ് ബഹുമാനപ്പെട്ട ഏഹ്, മുഹമ്മദ് നിയാസ് സാറ് എടുത്തു പറഞ്ഞിട്ടുള്ളത്.
സൊസൈറ്റി ഭരണസമിതിക്ക് അധികാരത്തിൽ തുടരുവാനുള്ള വിലക്ക് നീങ്ങിയതോടെ ഭരണഘടനാ പ്രകാരം സ്കൂൾ സൊസൈറ്റി സെക്രട്ടറിയായ കെ ടി അനൂപ് സ്കൂൾ മാനേജരായി കഴിഞ്ഞ ദിവസം ചുമതലയേറ്റതായും ഇവർ പറഞ്ഞു. ഇരിട്ടി high school society secretary K T Anoop, president doctor Abdul Rahman Poyiliyan, treasurer K T Jayaprakash എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Iritty.